വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആറ്റിങ്ങൽ നഗരസഭാ ഓഫീസിലേക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണയും മാർച്ചും സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ കച്ചേരി നടയിൽ നിന്നും ആരംഭിച്ച മാർച്ച് ബസ് സ്റ്റാൻഡ് ചുറ്റി നഗരസഭാ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി ബസു പ്രതിഷേധ ധർണയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നലെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഓഫീസിലേക്കും നെയ്യാറ്റിൻകര, നെടുമങ്ങാട്, വർക്കല നഗരസഭാ കാര്യാലയങ്ങളിലേക്കും മാർച്ചും ധർണയും നടത്തുകയുണ്ടായി. ഇന്ന് ആറ്റിങ്ങൽ നഗരസഭാ കാര്യാലയത്തിലേക്കുള്ള മാർച്ചും ധർണയുമാണ് ഇവിടെ നടക്കുന്നത്. വളരെ ചെറുകിട വ്യാപാര മേഖലയിൽ ഇന്ന് വ്യാപാരികൾ അനുഭവിക്കുന്ന വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അവരുടെ ആവശ്യങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ജില്ലയിലുടനീളം നഗരസഭാ കാര്യാലയങ്ങൾക്ക് മുമ്പിൽ പ്രതിഷേധ മാർച്ചും ധർണയും ആദ്യപടിയായി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇനി ഗ്രാമപഞ്ചായത്ത് ഓഫീസുകളിലേക്കും ഇത്തരത്തിലുള്ള മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നു. രണ്ടാം ഘട്ടമായിട്ട് അത്തരത്തിലുള്ള സമരപരിപാടിയും സംഘടിപ്പിക്കുന്നതാണ്. ഈ സമരപരിപാടി ഇതൊന്നും കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. ഇവിടെ ഇന്ന് ഈ ചെറുകിട വ്യാപാര മേഖല അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമുണ്ടാകുന്നത് വരെ ഈ സമരം നീട്ടിക്കൊണ്ടു പോകുന്നതായിരിക്കും. ഇതിവിടെ ഒരു ഭരണകൂടത്തെ അട്ടിമറിക്കുവാനുള്ള സമരമല്ല. ഇവിടെ ജീവിക്കാൻ വേണ്ടി ഇവിടുത്തെ വ്യാപാരികൾ ഉപജീവനത്തിന് വേണ്ടിയുള്ളൊരു സമരമാണ്, നിലനിൽപ്പിന് വേണ്ടിയുള്ളൊരു സമരമാണ് നടത്തുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ബാബുരാജ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറിമാരായ മുഹമ്മദ് റാഫി, പൂജ ഇക്ബാൽ, മണ്ഡലം ട്രഷറർ അനിൽകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കണ്ണൻ ചന്ദ്ര പ്രസ്, സുലൈമാൻ, ആറ്റിങ്ങൽ മണ്ഡലം സെക്രട്ടറി ഷാജു, കിളിമാനൂർ മണ്ഡലം പ്രസിഡന്റ് പുഷ്പരാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. H P News twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരൂർ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം.
രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.